വരാനിരിക്കുന്ന പഞ്ചായത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന്റെ ഘടകകക്ഷിയായ നാഷണൽ ജനതാദളിന്റെ പ്രസിഡന്റും പ്രമുഖ അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് ജോൺ ജോണിനോടൊപ്പം exclusive editor S Jagadeesh Babu നടത്തിയ കൂടിക്കാഴ്ച.
അതായത് യു ഡി എഫിന്റെ ഘടകകക്ഷിയാണല്ലോ ഇപ്പോൾ നാഷണൽ ജനതാദൾ.
അതെ,
അപ്പോൾ വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ഉൾപ്പെടെ ഇപ്പോൾ സംസ്ഥാനത്ത് എല്ലാ ഭാഗത്തും
പാർട്ടി യൂണിറ്റുകളുണ്ട്, കമ്മിറ്റികളുണ്ട്.
പാർട്ടി യൂണിറ്റുകളുണ്ടല്ലോ. അപ്പോൾ എന്തായിരിക്കും പാർട്ടിയുടെ ഒരു നിലപാടും ഇടപെടലും?
ഒന്ന്, രാഷ്ട്രീയപരമായ നിലപാടുകൾ എടുക്കുമ്പോൾ കുറേ ചരിത്രമൊക്കെ നോക്കാതെ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. ഇന്ത്യയിൽ ജനാധിപത്യ പുനഃസ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഏക രാഷ്ട്രീയ പ്രസ്ഥാനം ജനതാദൾ പാരമ്പര്യം തന്നെയാണ്. അടിയ അടിയന്തരാവസ്ഥയ്ക്കെതിരെ പൊരുതി വന്ന ആ ടീമാണ് എഴുപത്തിയേഴിൽ അധികാരം പിടിച്ചെടുത്ത് ഇന്ത്യയിൽ ജനാധിപത്യം പുനഃസ്ഥാപിച്ചത്.
സോഷ്യലിസ്റ്റ് സോഷ്യൽ
സംശയമില്ലാത്ത കാര്യമാണ്. അതിനെ രണ്ടാം സ്വാതന്ത്ര്യ സമരമായിട്ട് കാണുന്നവരാണ് ഞങ്ങളൊക്കെ. ജനാധിപത്യം വന്നു, അവിടെ കൂടി സോഷ്യലിസ്റ്റ് പ്രിൻസിപ്പിൾസ് വന്നു, മതേതരത്വം വന്നു. ആ രാഷ്ട്രീയ പാരമ്പര്യം തന്നെയാണ് നാഷണൽ ജനതാദൾ പിന്തുടർന്നു വരുന്നത്. അതിനെ വ്യാപിപ്പിക്കാൻ കിട്ടുന്നൊരവസരം, അതിന് യോജിച്ച് നിൽക്കാവുന്ന, ഏറ്റവും യോജിച്ച് നിൽക്കാവുന്ന ഒന്നാണ് യു ഡി എഫ്. ജനാധിപത്യം, കമ്മ്യൂണിസത്തിൽ ജനാധിപത്യം ഇല്ല എന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സ്വാഭാവികമായ ഒരു സഖ്യകക്ഷി എന്ന രീതിയിൽ യു ഡി എഫുമായി ചേർന്ന് നിന്ന് നമ്മൾ പോകുന്നത്. പിന്നെ ഭരണത്തെക്കുറിച്ച് പരിശോധിച്ച് നോക്കിയാൽ പഞ്ചായത്തുകളിൽ നടക്കുന്നത്, ഇന്ന് പഞ്ചായത്തുകളിൽ ശക്തി സ്വരൂപണം നടത്തി വന്ന് രാജീവ് ഗാന്ധിയുടെ നിയമനിർമ്മാണത്തിലൂടെ അമെൻമെൻറ്റോട് കൂടിയിട്ടാണ് പഞ്ചായത്ത് രാജ് നിയമത്തിൽ കൂടിയാണ് അത് വന്നിരിക്കുന്നത്.
അതെ
പക്ഷേ ഇന്ന് പഞ്ചായത്തുകളുടെ ചെലവഴിക്കാവുന്ന ഫണ്ടുകൾ, പ്ലാൻ ഫണ്ടുകൾ കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല.
പ്ലാൻ ഫണ്ട് കൊടുക്കാത്തതുകൊണ്ട് പഞ്ചായത്തുകൾക്ക് തനത് ഫണ്ട് കൊണ്ട് വെച്ചുകൊണ്ട് മാത്രം പ്രവർത്തിക്കാൻ സാധിക്കുന്നു. അവിടെ വളരെ ചുരുക്കമായി ലഭിക്കുന്നതാണ് തനത് ഫണ്ടുകൾ. വല്ല കെട്ടിടത്തിൻ്റെ വാടക വല്ലതും കിട്ടാനുണ്ടെങ്കിൽ, സിനിമാ തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന നികുതികൾ, അങ്ങനെയുള്ള വളരെ ചെറുതാണ് തനത് ഫണ്ട്. വരേണ്ടത് പ്ലാൻ ഫണ്ടാണ്. പ്ലാൻ ഫണ്ട് തീരെ ലഭിക്കുന്നില്ല. ഉള്ളതെല്ലാം വെട്ടിക്കുറച്ച് വെട്ടിക്കുറച്ച് വന്നു. ഇപ്പോൾ യു ഡി എഫ് കഴിഞ്ഞ ആഴ്ചയിൽ അടുത്ത ആഴ്ചയിൽ ഒരു സമരത്തിലേക്ക് പോവാണ്. പ്ലാൻ ഫണ്ടുകൾ വെട്ടിക്കുറച്ചതിനെതിരെ ഈ പതിനഞ്ചാം തീയതി സമരത്തിലേക്ക് യു ഡി എഫ് പോവാണ്. സാധാരണക്കാരൻ കാണുകയും അറിയുകയും ചെയ്യുന്നില്ലെങ്കിലും അടിസ്ഥാനപരമായി അവൻ്റെ ജീവിതത്തെ ബാധിക്കുന്നതാണ് ഈ പ്ലാൻ ഫണ്ടുകൾ ഇല്ലാത്തത് കൊണ്ട് പഞ്ചായത്തുകൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പഞ്ചായത്തുകൾ അതുപോലെ അങ്ങ് നിന്ന് പോകുന്നു. കെട്ടിട നികുതി പിരിക്കുന്നു, കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നു, ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കുന്നു എന്നല്ലാതെ വേറെ കാര്യമായ ഒരു പ്രവർത്തനവും പഞ്ചായത്തുകൾക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലൂടെ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി പഞ്ചായത്തുകളെ ശാക്തീകരിച്ചുകൊണ്ട് ഈ എൽ ഡി എഫിൻ്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. അതിൽ യു ഡി എഫിൻ്റെ കൂടെ അതിശക്തമായി നാഷണൽ ജനതാദൾ നിലനിൽക്കും.
ഈ ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ കഴിഞ്ഞ തവണത്തെക്കാൾ വലിയ വിജയം പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും യു ഡി എഫിനുണ്ടാവും. കാരണം ഒന്നാമത് ഒരു രാഷ്ട്രീയമായ ഒരു അന്തരീക്ഷമുണ്ട്, ജനങ്ങളുടെ മനസ്സിലുള്ള വലിയ പ്രതിഷേധമുണ്ട്.
കാരണം കഴിഞ്ഞ
അത് രേഖപ്പെടുത്താൻ കിട്ടുന്ന ആദ്യത്തെ അവസരമാണ് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്. അത് വരുന്ന സെപ്റ്റംബർ ഒക്ടോബർ കൂടി അത് വരികയാണ്. അത് കഴിഞ്ഞാൽ വീണ്ടും ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോഴത്തേക്ക് അസംബ്ലി തിരഞ്ഞെടുപ്പ് വരികയാണ്.
അസംബ്ലി
ഇപ്പോൾ സ്വരുക്കൂട്ടി നിൽക്കുന്ന വലിയൊരു പ്രതിഷേധം അവിടെ പ്രതിഫലിക്കും എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
അവിടെ ഞാനൊന്ന് ചോദിക്കട്ടെ, കാരണം ഈ ഭരണവിരുദ്ധ വികാരം അത് മാത്രം, അതിൽ മാത്രം പ്രതീക്ഷ അർപ്പിച്ചാണോ യു ഡി എഫ് മുന്നോട്ട് പോകുന്നത്?
ഭരണവിരുദ്ധ വികാരം ഒരു അടിസ്ഥാനപരമായ സംഗതി തന്നെയാണ്. അത് മാത്രം ആശ്രയിച്ചുകൊണ്ട് രാഷ്ട്രീയ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, പാടില്ല. പാടി രാഷ്ട്രീയ പാർട്ടികൾക്ക് പോസിറ്റീവായുള്ള നടപടികളെക്കുറിച്ച് പറയാനുണ്ടാകണം. അത് വരുമ്പോൾ ഈ ഈ സംസ്ഥാന സർക്കാരിൻ്റെ പാഴ്ചെലവുകളും മറ്റുമൊക്കെ ഒഴിവാക്കി ശരിയായ രീതിയിൽ സ്ട്രീം ലൈൻ ചെയ്തെടുത്താൽ കിട്ടുന്ന ഫണ്ട് പ്ലാൻ ഫണ്ടായിട്ട് പഞ്ചായത്തുകൾക്ക് ചെന്നാൽ പഞ്ചായത്ത് പഞ്ചായത്തുകൾക്ക് പലതും ചെയ്യാനുണ്ട്. അത് ചെയ്യാൻ സാധിക്കുമെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ടാണ് ഈ മാസം ഞങ്ങളുടെ പരിപാടികൾ ആരംഭിക്കുന്നത്. പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ച കേരള സർക്കാരിൻ്റെ നടപടികൾക്കെതിരെ ഈ പതിനഞ്ചാം തീയതി സമരം നടക്കുകയാണ്. ആ രീതിയിൽ പോകുമ്പോൾ പോസിറ്റീവായിട്ട് പഞ്ചായത്തുകൾക്ക് ധാരാളം ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യാനുണ്ട്, ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ് ഉണ്ട്. അത് ചെയ്യാൻ സാധിക്കുമെന്ന് ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ആ അധികാരം തിരിച്ചു വാങ്ങിയെടുക്കാനാണ് യു ഡി എഫ് ശ്രമിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്തായാലും വലിയൊരു മാറ്റം വരും, കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു മാറ്റം വരും.
വലിയൊരു മാറ്റം വരും, ഒരു മാറ്റം വന്നേ പറ്റൂ. അതാണ് ഇന്നത്തെ സാഹചര്യം ആവശ്യപ്പെടുന്നത്. അതിൻ്റെ അടിസ്ഥാനം എന്നത് ജനങ്ങളുടെ ക്ഷേമം തന്നെയാണ്. ഈ കഴിഞ്ഞ ഒമ്പത് കൊല്ലം കൊണ്ട് അഞ്ഞൂറ്റി ചില്ലാനും ബസ്സാണ് K S R T C ആകെ വാങ്ങിയത്. തൂക്കി വിൽക്കാൻ പോകുന്ന രണ്ടായിരം ബസ്സാണ്. രണ്ടായിരം ബസ് പൊളിച്ചു വിറ്റ പൈസ കൊണ്ട് വേറെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് ബസ് വാങ്ങുന്നതല്ലാതെ ഈ K S R T C bus എന്നത് സാധാരണക്കാരൻ്റെ യാത്രാ സൗകര്യമാണ്.
അതെ
അതിനെ പരിപോഷിപ്പിക്കാൻ നടപടികളില്ല. അതൊരു ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെയാണ് എല്ലാ മേഖലകളിലും ഉണ്ടാകുന്നത്. ഈ പാലക്കാട്ട് അവിടെ കൃഷിക്ക് വെള്ളം കിട്ടുന്നില്ല, ബ്രൂവർക്ക് വെള്ളം എന്നൊക്കെ പറയണം. മലമ്പുഴ ഡാമിലുള്ള മണ്ണും എക്കലും ചളിയും എടുത്തു മാറ്റിയാൽ നാൽപ്പത് ശതമാനം കൂടുതൽ വെള്ളം സംഭരിക്കാൻ പറ്റും. അതേപോലെ വാളയാർ ഡാമിൽ, പോത്തുണ്ടി, മീങ്കര അവിടങ്ങളിലൊക്കെ ഇത് സാധിക്കും. അപ്പോൾ അതിന് സർക്കാരിൻ്റെ പണമില്ല, പലരും ശ്രമിക്കുന്നില്ല. ഈ നമ്മുടെ ധനകാര്യമന്ത്രി വന്ന് മലമ്പുഴയിൽ നിന്ന് മണ്ണ് വാരിയതാണ്, മണലെടുത്താണ്.
അതെ, പണ്ട് നേരത്തെ
ആ മണലെടുത്ത് അവസാനം വാരിക്കൂട്ടിയ മണൽ പങ്കുവെക്കുന്നത് എങ്ങനെ? സി പി എമ്മിന് എത്ര, കോൺട്രാക്ടർക്ക് എത്ര, കോർപ്പറേഷൻ എത്ര എന്ന് തർക്കം വന്നപ്പോൾ മണലോടെ കിടന്നു.
അതെ തർക്കം ഐസക്കിൻ്റെ കാലത്ത്.
ഐസക്കിൻ്റെ കാ തോമസ് ഐസക്കിൻ്റെ കാലഘട്ടം. അടുത്ത മഴ വന്നപ്പോൾ ഈ മണൽ മുഴുവൻ പിന്നെ വെള്ളത്തിലായി. അപ്പോൾ അവിടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇച്ഛാശക്തിയുള്ള നടപടി ഉണ്ടാകുന്നില്ല. അവരുടെ പട്ടാളത്തെ തീറ്റിപ്പോറ്റൽ മാത്രമാണ് അവരുടെ ലക്ഷ്യം. കെ എസ് ആർ ടി സിയിലുള്ളത് അവരുടെ പട്ടാളമാണ്, അവരുടെ ജോലിക്കാർ അവരുടെ പട്ടാളമാണ്. അവർക്ക് വേണ്ടി എന്തെങ്കിലും കൊടുത്തു. കെ എസ് സി ബിയിലുള്ളത് അവരുടെ പട്ടാളമാണ്. അവരുടെ പട്ടാളത്തിന് വാരിക്കൂട്ടി കൊടുക്കുമ്പോഴാണ് ഡ്രൈവർക്ക് ഒരു ലക്ഷം ഒന്നര ലക്ഷം റുപ്യൊക്കെ ശമ്പളം വരുന്നത്. എന്താ അറിയാഞ്ഞിട്ടാണോ? അത് കൊണ്ടുവന്ന സഖാക്കളാണ്. അതിന് ഷെയർ പാർട്ടിക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു കൂലിപ്പട്ടാളത്തെ പോറ്റി വളർത്തുക എന്നല്ലാതെ സമൂഹത്തിൻ്റെ ഗുണകരമായ രീതിയിൽ കെ എസ് ആർ ടി സിയോ കെ എസ് ഇ ബിയോ മറ്റുള്ള സ്ഥാപനങ്ങളെ കൊണ്ടുവരാനുള്ള താല്പര്യമേ അവർക്കില്ല.
അതാണ് അടിസ്ഥാനപരമായ പ്രശ്നം.
അല്ല, ഇതെല്ലാം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഇപ്പോൾ നമ്മുടെ ഒന്നാം പിണറായി സർക്കാർ തന്നെ വീണ്ടും വിജയിച്ചു വരാൻ കാരണം ജനങ്ങളിൽ അവർ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തുണ്ടായിരുന്ന ജനവിരുദ്ധമായ കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല യു ഡി എഫിന്.
യു യു ഡി എഫിന് വന്ന വീഴ്ച ഒരു ഭാഗത്തുണ്ട്, മറുഭാഗത്ത് ഇവിടെയുള്ള ജാതിമത സമവാക്യങ്ങളെ ഏറ്റവും ഫലപ്രദമായി പിണറായി വിജയൻ ഉപയോഗിച്ചതിൻ്റെ തെളിവാണ് രണ്ടാം പിണറായി സർക്കാർ.
അതൊരു
ഇവിടെ
അപ്പം ആ എലക്ഷൻ എഞ്ചിനീയറിംഗ് വീണ്ടും അവരെടുത്ത് പ്രയോഗിക്കില്ലേ?
ആ ആ അത്തരം ഇലക്ഷൻ എഞ്ചിനീയറിങ്ങിന് ഒരു ലിമിറ്റുണ്ട്. ഇപ്പോൾ ഓർത്തഡോക്സുകാരെയും യാക്കോബായക്കാരെയും കൂടെ നിർത്തുന്നു. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ സജി ചെറിയാനുമുണ്ട്, വീണ ജോർജുണ്ട്. ഓർത്തഡോക്സുകാരിയായ വീണ ജോർജ് അവരുടെ മുഴുവൻ വോട്ട് കൊണ്ടുവരുമെന്നാണ് ഇവർ കണക്കാക്കുന്നത്. സജി ചെറിയാൻ ഇത് ഒരിക്കൽ പരീക്ഷിച്ച് പരാജയപ്പെടുത്തിയ തന്ത്ര തന്ത്രമാണിത്. ഇതിനി ഒരിക്കൽ കൂടി ഈ നാട്ടിൽ അവതരിപ്പിക്കാൻ സാധിക്കില്ല. അതിനെ മറികടക്കാൻ സാധിക്കും. അതിനെ മറികടക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ജനവികാരം ഇവിടെ ഉണ്ടാവും. റേഷൻ ഷാപ്പിൽ അരി കിട്ടാത്തൊരു നാടാണിത്, നമ്മൾ മനസ്സിലാക്കണം.
അതെ, ഒന്നുമില്ല.
റേഷൻ ഷാപ്പിൽ പോയി ചെന്നാൽ അരിയില്ല, അതിന് പറയും മസ്റ്ററിങ്ങിൻ്റെ കുഴപ്പമാണ്, അതിൻ്റെ കുഴപ്പമാണ്, ഈ പോസ്റ്റ് മെഷീൻ വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞൊരു പാവപ്പെട്ട തൊഴിലാളി നാല് പ്രാവശ്യം ഒരു മാസം നടക്കാൻ റേഷൻ ഷാപ്പിലേക്ക്. ആ നാല് ദിവസത്തെ അവർ കൂലി നഷ്ടപ്പെടുകയാണ്. അതിനെക്കുറിച്ച് ഇടതുപക്ഷത്തിനൊന്നും പറയാനില്ല. ഈ വക പ്രശ്നങ്ങൾ നാട്ടുകാരോട് പറഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് മനസ്സിലാവും ഇത് ഈ സംഗതി ശരിയാണ്. റേഷൻ ഷാപ്പിൽ ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് പ്രാവശ്യം പോയി, നാല് പ്രാവശ്യം പോയി, എന്തിനിത്? അതിൻ്റെ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ധാരാളം കാര്യങ്ങൾ ഈ നാട്ടിലുണ്ട്.
എന്തായാലും യു ഡി എഫ് ശക്തമായി തിരിച്ചു വരും, തിരിച്ചു വരും.
തിരി തിരിച്ചു വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ലാത്ത സംഗതി തന്നെയാണ്.
അതിപ്പോൾ ഇന്ത്യ ടുഡേയിലെ സർവേ പറയുന്നത് നൂറ്റിപ്പത്ത് എം എൽ എമാരുമായി വരും എന്നാണ് ഇന്ത്യ ടുഡേയിലെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന സർവേ.
അതെ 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 അതെ
നൂറ്റിപ്പത്തില്ലെങ്കിലും നൂറ് വരെ പോകാം എന്ന്.
സാധ്യത അങ്ങനെ തന്നെയാണ് കാണുന്നത് കാണുന്നത്.
അതെ
ഈ ചേലക്കരയിലുണ്ടായത് നമ്മൾ കണ്ടല്ലോ, ജയിച്ചുപോയി, സമ്മതിച്ചു. പക്ഷേ ഉണ്ടായത് വോട്ടിലുണ്ടായത് കുത്തനെ വന്നൊരു ഇടിവുണ്ട് ചേലക്കര.
അതെ, നാൽപ്പത്തി ആ നാൽപ്പത്തെട്ടായിരം ആയിരുന്നു ഭൂരിപക്ഷം.
അതെ ആ അതെ ചേലക്കര പോലുള്ളൊരു മണ്ഡലത്തിൽ അത് വന്ന് എട്ടായിരത്തിലോ മറ്റോ പന്ത്രണ്ടായിരം പന്ത്രണ്ടായിരത്തിൽ വന്ന് അവസാനിച്ചു.
അത് വന്ന് അതെ പന്ത്രണ്ടായിരത്തിൽ വന്നു.
അതൊക്കെ സൂചനകൾ തന്നെയാണ്.